പോവാ. അതാ കൊണ്ടുവന്നു, അത് കൊണ്ടുവന്നു. അയ്യോ എടുത്തോണ്ട് പോയി.
കുഞ്ഞിപ്പെണ്ണിന്റെ പെട്ടി, എന്റെ പെട്ടി.
ആ ഞങ്ങൾ മൂന്ന് പേരുടെ മൂന്ന് പെട്ടിക്കത്താക്കിട്ടോ.
ഇവര് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു കൂട്ടുകാരെ.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം,
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോ കുറച്ച് ദിവസമായി നമ്മൾ വീട്ടിലൊക്കെ വന്നിട്ട്, കുറച്ചല്ല കുറച്ചധികം ദിവസമായി അല്ലേ കുഞ്ഞാ?
അതെ, ഓരോന്നോരോന്നോരോന്നായിട്ട് തിരക്കിലായിരുന്നു. അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുവാണ് പുതിയ വിശേഷങ്ങൾ പുതിയ വീഡിയോ ആയിട്ട്.
പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നാടെ ഇവിടെ ഒരാളിരിക്കുന്നുണ്ടോ? നമ്മുടെ ഡൂഡ് ഇരിപ്പുണ്ട്. ദാ സുസി ഇവിടെ നിൽക്കുന്നുണ്ട്. നാണട്ടോ, നാണ. എന്താ എടുക്കുന്നേ? വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണോ? നമ്മള് വീഡിയോ എടുക്കുന്നതിന് വീഡിയോ സുസി എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോക്ക് ഭയങ്കര ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്.
ആ സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ നിങ്ങളെ ഒരുപാട് നാളായിട്ട് നമ്മൾ മുൾമുനയിൽ നിർത്തിയ ഒരു സ്പെഷ്യാലിറ്റി ആയിരുന്നു.
അതെ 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 അതെ.
ആ സ്പെഷ്യാലിറ്റി നമ്മൾ ഇന്ന് പൊട്ടിക്കാൻ പൊട്ടിക്കാൻ വേണ്ടി പോവാണ് കൂട്ടുകാരെ.
ഇവര് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു കൂട്ടുകാരെ.
സുസി പറയുന്നത് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി കിട്ടുന്ന കേട്ടോ സുസി പറയുന്നേ.
ഞാൻ പോവാ. ഇവിടെ ഇരിക്ക് കൊച്ചേ.
എടുക്കടി നിന്റെ നിന്റെ പെട്ടിയും കുട്ടിയും സഞ്ചിയും ഒക്കെ എടുക്കടി.
പെട്ടി പോവാ.
അത് ആ ബാഗ് മമ്മീന്റെ പപ്പേന്റെ, ഈ പെട്ടി എന്റെ.
ഏ
എവിടെ പോവാന്ന്.
ആ
ഡോഡോ ഈ ചേച്ച പോവാട്ടാ.
അപ്പൊ കൂട്ടുകാരെ, വളച്ചു കെട്ടില്ലാണ്ട് നേരെ കാര്യത്തിലേക്ക് വരാം.
നമ്മൾ പോവാണ് കൂട്ടുകാരെ. നമ്മള് നമ്മള് വീട് വിട്ട് ഇറങ്ങുകയാണ്.
വേറെ ഒന്നുമല്ല കൂട്ടുകാരെ,
ഇവര് വേറെ ഇവര് വേറെ താമസിക്കാൻ പോവാ.
ഞങ്ങള് ഞങ്ങള് വേറെ താമസിക്കാൻ പോകുന്നതല്ല, ഞങ്ങൾ പോകുന്നത് നമ്മുടെ കാരവാൻ ലൈഫിന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട് നേരത്തെ നമ്മുടെ.
നമ്മൾ പറഞ്ഞ് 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 ലാസ്റ്റ് നമ്മുടെ കാരവാൻ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാണ്.
അപ്പൊ കൂട്ടുകാരെ, കുറച്ച് നാളായി നമ്മൾ തുടങ്ങിയിട്ട് നമ്മുടെ നമ്മുടെ ഈ പ്ലാൻ.
ഏകദേശം ഒരു വർഷത്തിന് മേലായിട്ടുണ്ട് കേട്ടോ. ആ സെപ്റ്റംബർ, ഇത് സെപ്റ്റംബർ അല്ലേ?
ആ അതായത് നമ്മൾ യു കെന്ന് നാട്ടിൽ വന്നപ്പോൾ തൊട്ട് നമ്മുടെ പ്ലാനിങ് ആയിരുന്നു നമുക്ക് കാരവാൻ ലൈഫ് പോകണം.
ആ സെപ്റ്റംബർ ടു സെപ്റ്റംബർ.
അതിനുവേണ്ടി നമ്മൾ എക്സ് യു വി നമ്മൾ വണ്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വണ്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അറിയാം, നമ്മുടെ നല്ലപോലെ അറിയാവുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് നമ്മളെ പറ്റി അറിയാം.
നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർക്ക്.
അതായത് അറിയാത്ത ആൾക്കാർക്കാട്ടോ പറയുന്നത്. അപ്പൊ ഞങ്ങൾ നമ്മുടെ കാരവാൻ ലൈഫ് തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് നാളായി നമ്മളതിന്റെ പ്രിപ്പറേഷനും കാര്യത്തിലൊക്കെ ആയിരുന്നു. ഒരുപാട് തടസ്സങ്ങളൊക്കെ വന്നു അതിൻ്റെ ഇടയിൽ.
അപ്പൊ ഇന്ന് പോകുന്ന വീഡിയോ അല്ല കാണിക്കുന്നത്, നമ്മൾ പോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുപോകുന്നതെന്നുള്ളതാട്ടോ കാണിക്കുന്നേ.
പക്ഷേ ആ നമ്മുടെ വണ്ടിക്കകത്ത് നമ്മൾ ഞാനും പൊന്നും കുഞ്ഞിപ്പെണ്ണും കൂടിയാണ് പോകുന്നത്. അപ്പൊ ഞങ്ങൾ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കുന്നത്, നമ്മുടെ പ്രിപ്പറേഷൻ ആണ് കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടി പോകുന്നത്.
രണ്ടുപേരും ഉള്ളത് കാരണേ വാതില് തുറന്നിട്ടാ സേഫ് അല്ല. ഇപ്പൊ തന്നെ ഈ പെട്ടിയൊക്കെ പൊട്ടിക്കവര്.
സ്കൈ പോവാ അങ്ങോട്ട്.
ആ സ്കൈ പോവാന്ന്, നാളെ പോകുവാ സ്കൈ.
എന്തിനാ?
എന്തിനോ.
ഇസാസേം പോവാടാ, പോവാ. അതാ കൊണ്ടുവന്നു, അത് കൊണ്ടുവന്നു. അയ്യോ എടുത്തോണ്ട് പോയി. പെണ്ണ് തന്നെ എടുത്തോണ്ട് പോയി. നിന്റെ കുഞ്ഞിപ്പെണ്ണാണ് വീഡിയോ എടുക്കുന്നേ, കുഞ്ഞിപ്പെണ്ണ് വീഡിയോ എടുക്കുന്നേ.
ഹലോ നമസ്കാരം.
പോണ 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 എന്റെ പൊന്നെ.
ക്യാമറ പറന്നു.
എടുത്തോണ്ട് ഓടും കേട്ടോ കുഞ്ഞിപ്പെണ്ണ ചില സമയത്ത്.
അപ്പൊ നമുക്ക് സമയമില്ല, നമ്മള് നാളെ ഇവിടുന്ന് ഇറങ്ങണം എന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്ന് പാക്ക് ചെയ്ത് എല്ലാം സെറ്റ് ആക്കി വെക്കണം. നമ്മൾ അധികം കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, കാരണം നമ്മൾ അവിടെ യു കെയിലെ പോലത്തെ എന്താ പറയാ വലിയ ക്യാരവാൻ പുറകിലും വണ്ടി മുന്നിലും അങ്ങനെയായിരുന്നു അവിടെ.
നമുക്ക് കുഞ്ഞു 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 സാധനങ്ങൾ എടുക്കുന്നുള്ളൂ. അങ്ങനെയല്ല, പക്ഷെ നമുക്ക് ഇവിടെ നമ്മുടെ ഒറ്റ വണ്ടിയാണ്, വണ്ടിക്കകത്ത്
പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാ താമസം, വെള്ളം, എല്ലാ സൗകര്യങ്ങളും നമ്മുടെ സാമഗ്രി ജംഗമ വസ്തുക്കളെല്ലാം നമുക്ക് ഈ വണ്ടിയിൽ കൊള്ളിക്കണം. അതേപോലെ ഞങ്ങളെയും കൊള്ളിക്കണം. അല്ലടോ ഞാൻ
അതിനുള്ള സ്പേസ് മാനേജ്മെന്റ് നടത്തണം കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ വേണ്ടി തുടങ്ങാം. എന്തൊക്കെയാണ് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ ചെയ്യേണ്ട കാര്യമുണ്ട്. നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ ഇല്ലേ, ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അതെന്താ പറ്റിയെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഹാക്കായി പോയപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു.
അതെ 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 ഇപ്പൊ തന്നെ അങ്ങ് ചെയ്തോ.
അവരുടെ ബെൽ ബട്ടണൊക്കെ അൺപ്രസ്ഡ് ആയി പോയി തോന്നുന്നുണ്ട് കേട്ടോ.
അതെ അതെ, എനിക്ക് തോന്നുന്നുണ്ട്.
കാരണം നമ്മുടെ ചാനൽ രണ്ടുവട്ടം ഹാക്കായി പോയിരുന്നു. ഇടയ്ക്കായിട്ട് യൂട്യൂബ് തിരിച്ചു തന്നെയാണ് കേട്ടോ, ടെർമിനേറ്റ് ഒക്കെ ചെയ്തിട്ട് തിരിച്ചു തന്നെയാണ്. അപ്പോൾ ഒരുപാട് നമ്മുടെ വ്യൂസും കാര്യങ്ങളെല്ലാം കുറഞ്ഞായിരുന്നു. അപ്പോൾ നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ കൂട്ടുകാർ, നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മുടെ ചാനലിൻ്റെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കണം, മറക്കരുത് കൂട്ടുകാരെ. അത് ചെയ്താലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോസ്, നാളത്തെ വീഡിയോസും നാളെ നിങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. എന്താ എന്നെ പറ്റിയേ? ഏ
ഇപ്പൊ ആ പെട്ടി വേണം രണ്ടുപേർക്കും.
രണ്ടുപേർക്ക് ആ പെട്ടി വേണം, അതാണ്.
കാരണം രണ്ട് എടാ എടാ ഞാൻ പറഞ്ഞുതരാം, പ്രശ്നം തീർത്തുതരാം.
എന്നാ
ഇത് ഇതില് നീ പിടിക്കേ. ആ ഇങ്ങോട്ട് വാ, സ്കൈ വാ. സ്കൈ ഇത് പിടിച്ചോ. ഓക്കെ, ദൈവം സഹായിച്ച് രണ്ട് കൈ കിള്ളി തന്ന നന്നായി. പൊക്കോ, പോട്ടെ.
സന്തോഷായി സന്തോഷായി. എന്താ കുന്തം വിഴുങ്ങി നിൽക്കുന്നേ?
അതെ അതെ, നോക്ക് നോക്ക്, പോ.
ഏ ഇതെങ്ങോട്ട് പോവാ?
ഡൂഡു അവളെന്തേലും ചെയ്യട്ടെ. രണ്ടുപേരും കൂടെ കേട്ടോ.
രണ്ടുപേരും കൂടെ അങ്ങോട്ട് ജാഗ പോവുകയാണ് കേട്ടോ.
ഒരാളെടുക്കുന്ന സാധനം അടുത്ത ആൾക്ക് വേണം, അടുത്ത ആൾക്ക് എടുക്കുന്ന സാധനം അത് തന്നെ അവനും വേണം. അങ്ങനെ രണ്ടുപേരും കൂടി കുറുമ്പാട്ടോ.
പക്ഷേ ഇത് നാളെ സാഡാവും കേട്ടോ. നാളെ പോകുമ്പോ എന്താവുന്നൊരു ഐഡിയ ഇല്ല. ഡൂഡും കുഞ്ഞിപ്പെണ്ണും കരച്ചിലായിരിക്കും എന്താ നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. നമുക്ക് നാളെ തന്നെ കണ്ട് കാണാം കുഞ്ഞിപ്പെണ്ണ് നമ്മുടെ കൂടെ എങ്ങനെയായിരിക്കും നിൽക്കാൻ പോകുന്നത്. കാരണം കുഞ്ഞിപ്പെണ്ണ് നമ്മുടെ കൂടെ പണ്ടായിരുന്നപ്പം കുഞ്ഞിതായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് വർത്താനം പറയാനോ നടക്കാനോ തുടങ്ങിയിട്ടില്ലായിരുന്നു.
ഒന്നര മാസമായപ്പോഴാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
കുഞ്ഞ് ആ നമ്മൾ അന്ന് കാരവാൻ ലൈഫ് ചെയ്തോണ്ടിരുന്നത് മൂന്ന് മാസമൊക്കെ സമയത്തുള്ളപ്പം. പക്ഷെ ഇനിയിപ്പം എന്തായിരിക്കും നടക്കാൻ പോകുന്നൊന്നും അറിയില്ല കൂട്ടുകാരെ.
ഒന്നര മാസം തൊട്ട് നാല് മാസം വരെ കുഞ്ഞിപ്പെണ്ണ് ക്യാരവാനിലായിരുന്നു കേട്ടോ. ഇപ്പം എന്ത് ആ മൊ ആ മൊത്തം രണ്ടര മാസം ക്യാരവാനിലായിരുന്നു കേട്ടോ.
രണ്ടര മാസം മൊത്തം രണ്ടര മാസമല്ലേ ക്യാരവാനില്.
അപ്പൊ കിടത്തിയ കിടത്തിയെടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു, പറ്റായിരുന്നു, അപ്പൊ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ ഉണ്ടല്ലോ എന്താ പറയാ, വാൽമാക്കയ്ക്ക് വാൽമാക്കയ്ക്ക് ചിറക് വെച്ച പോലെയാ.
ഇപ്പൊ കീ കൊടുത്താ കീ കൊടുത്തിട്ട പാവ പോലെയാ. കണ്ടാ
ഇപ്പൊ ഇവിടെ കണ്ടിട്ടുണ്ടോ ചോദിച്ചാ ഞാൻ ഇങ്ങനെ തിരിഞ്ഞിട്ട് നോക്കിയിട്ടുണ്ട്, ഇവിടെ ഉണ്ടാവില്ല, അങ്ങ് പുറത്തുണ്ടാവും.
ഇതെന്നാ കണ്ടാ കളിയാ.
കണ്ടോ? അതെന്താ ഓരോരുത്തരാണെങ്കിൽ ഇവർ രണ്ടുപേരും ഭയങ്കര സൈലന്റാ.
എന്തോ
രണ്ടും കൂടെ കൂടിയാ ഉണ്ടല്ലോ.
രണ്ടുപേരും കൂടെ ചേരുമ്പോണ്ടല്ലോ.
ആര് സൈലന്റ്? ഡൂഡോ ഒറ്റയ്ക്കോ?
അങ്ങനെയല്ല, രണ്ടുപേരും കൂടെ കൂടുമ്പോഴല്ലേ.
നിക്ക് നിക്ക്, നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം.
ആ
നിങ്ങൾ കൊലക്കൊല കലപ്പല കലപിലാന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ
ഞാൻ പോട്ടെ.
വാ വാ, പാക്ക് ചെയ്യണം.
നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങളെ നാളെ വിടുവാ.
ആ
ടാറ്റ ബൈ ബൈ.
ആ എങ്ങോട്ടിനും പോകുന്നത്
ഞാൻ എന്നിട്ട് കുളിക്കാൻ പോവാ.
ഞാൻ കുളിക്കാൻ പോവായിരുന്നു കുഞ്ഞാ.
മോളിക്കൂടെ നല്ല മെഡിമിക്സിന്റെ സോപ്പൊക്കെ ഇട്ട് കുളിക്കാൻ വേണ്ടി പോവാ കേട്ടോ.
മേഡിമിക്സ് അല്ല, കെ പി
അങ്ങനെയൊക്കെ പോയി
ഗംഭീരിയോ
K P Namboothiri.
K P Namboothiri.
K P Namboothiri soap ഇട്ട് മോളിക്കൂടെ പോവാ.
അതാ
ഇപ്പൊ എന്താ ചെയ്യുന്നേ? നിങ്ങളൊക്കെ പോയിട്ട് വാ കേട്ടോ.
ആ ആ പോയിട്ട് വരാം.
നിങ്ങളെ കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
ഞാനും പോവാ, ഞാനും ഞാനും
ഏ ആ
എല്ലാരും പോകുന്നു, എങ്ങോട്ടിനും പോകുന്നു, എങ്ങോട്ടിനൊന്ന് പോയാ മതി എന്നാ.
ഞാനും പോവാ കൂട്ടുകാരെ.
എന്നതാ കൊച്ചേ, സോപ്പല്ലേ? സോപ്പ് സോപ്പ് കുളി മാറിക്കോ മാറിക്കോ, അമ്മ കുളിക്കാൻ പോവാ.
ആ
വാ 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 വാ, സമയം പോന്നു. ഞാൻ ദേ ഒരുത്തൻ പോവാൻ ഇറങ്ങി.
വാ എടാ. അപ്പൊ ആദ്യം നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ പാക്കിംഗ് ആണ് കേട്ടോ. എന്റെ പാ ആ ബും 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 ഗും ഗും. ചുമ്മാ ഒന്നുമില്ല, ചുമ്മാ ഓരോ ആക്ഷൻ കാണിക്കുന്നതാണ് കേട്ടോ.
ഒന്നുമില്ല, വെറുതെ വെറുതെ നിങ്ങൾ കൊണ്ട് തരട്ടോ. നമ്മൾ ഫസ്റ്റ് കുഞ്ഞിപ്പെണ്ണിന്റെ അടുത്ത് വെക്കണം, കാരണം എന്തെങ്കിലും കാരണവശാൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലേ, നമ്മുടെ വിട്ടുപോയാലും കുഴപ്പമില്ല, പക്ഷെ കുഞ്ഞിപ്പെണ്ണിന്റെ വിട്ടുപോയാല് സീൻ.
നമ്മൾ ഫസ്റ്റ് തന്നെ കുഞ്ഞിപ്പെണ്ണിന്റെ ആണെങ്കിൽ ഒരു ബാസ്ക്കറ്റിലാണ് കേട്ടോ വെക്കുന്നത്. അതെ, കുഞ്ഞിപ്പെണ്ണിന്റെ വിട്ടുപോയ സീനാണ്. അപ്പോൾ കണ്ടാ ഒരു പെട്ടിക്കകത്താണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ ടോപ്പുകളും അതുപോലെ തന്നെ ഇപ്പുറ സൈഡ് പാൻറ്റും അതുപോലത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഡ്രസ്സുകളെല്ലാം ഇതിനകത്ത് നമ്മൾ ഫില്ല് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ സാധനങ്ങൾ ഫുള്ള് പാമ്പറും എല്ലാ സാധനങ്ങളും ഇതിന് മേലെ നമ്മൾ പാമ്പർ ഇങ്ങനെ അടിക്കടി അടിക്കടി വെക്കാം, അങ്ങനെ ചെയ്യാം അല്ലേ?
ആ ആ ആ ഇതിൽ അത്യാവശ്യം നല്ലോണം തികയും കേട്ടോ.
കാരണം ഇത്ര എടുക്കുമ്പോഴേക്ക് തുണികളെല്ലാം ഫില്ലാവും.
പിന്നെ നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബമ്പീസിന്റെ കുറേ ബനിയൻസ് ഉണ്ടായിരുന്നില്ലേ, ആ നമ്മുടെ ബമ്പീസിന്റെ.
ആ നമ്മൾ ബമ്പീസിൻ്റെ,
അപ്പം അത് ഇപ്പം കുറച്ച് പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ സംഭവം അതിൻ്റെയും കൂടെ എടുത്തിട്ട് നമുക്ക് പോവാം.
അതെ
അതാകുമ്പോൾ കുറച്ച് കൂടുതൽ ഡ്രസ്സസ് കൈക്ക് അനുഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ കുറച്ച് കൂടുതൽ ഡ്രസ്സ് എന്തായാലും കുഞ്ഞിപ്പെണ്ണിനെ കരുതുന്നുണ്ട് ഞാന്. നമുക്ക് കുറച്ചാണേലും അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ കുഞ്ഞിപ്പെണ്ണിനെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യില്ലേ എന്ന് പറയുന്ന സംഭവേ ഇല്ല.
കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞു കുഞ്ഞു ചെളി പറ്റുമ്പോൾ തന്നെ നമുക്ക് മാറ്റി മാറ്റി വിടണമല്ലോ.
മാറ്റി മാറ്റി ഇടണം, നല്ല നീറ്റായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
അപ്പം അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഫുൾ വൈറ്റ് ഡ്രസ്സായിരിക്കും കേട്ടോ, നമ്മുടെ ബമ്പീസിൻ്റെ ഡ്രസ്സുകൾ.
അതെ, പിന്നെ ഫുൾ വൈറ്റ് എന്നല്ല, എന്നാലും ഉണ്ടാകും വൈറ്റ് ഡ്രസ്സുകൾ. കണ്ടോ, ഇതിൽ നിന്നൊക്കെ എത്ര ഡ്രസ്സുകൾ ഉണ്ടെന്നറിയോ?
അങ്ങനെ പെട്ടിക്കകത്താക്കി വെക്കുമ്പോൾ കുറേ എണ്ണം കൊള്ളൂ കേട്ടോ.
ആ വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും.
അപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങനെ നമ്മൾ കുറച്ച് സ്പേസ് അല്ലേ ഉള്ളൂ. അപ്പോൾ സ്പേസിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യലാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. അതാണ് നടക്കത്തുള്ളൂ. നമ്മുടെ കാറിലാണ് കുറച്ച് സ്പേസേ ഉള്ളൂ, അതിലത്തെ എല്ലാ സാധനങ്ങളും ഉൾക്കൊള്ളിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളവിടെ ഇങ്ങനെയൊക്കെയാണ് കൊണ്ടുവന്നത് കൂട്ടുകാരെ സാധനങ്ങൾ.
അതെ, കുറച്ച് ഉടുപ്പ് വേണം, ഇനി കുറച്ച് കുറെ കുറെ സാധനങ്ങൾ വേണം കേട്ടോ. സെറ്റർ എടുക്കണം, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള കുഞ്ഞു കൊച്ചു കൊച്ചു
അപ്പോൾ സാധനങ്ങളെല്ലാം എടുത്ത് കാണിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. സാധനങ്ങളൊക്കെ നമ്മൾ എന്തൊക്കെ എടുത്തിരിക്കുന്നത് എല്ലാ സെറ്റപ്പ് ആക്കിയിട്ട് കാണിച്ചു തരാം.
അപ്പൊ അത് കുഞ്ഞിപ്പെണ്ണിന്റെ ഉടുപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെക്കാനുള്ള സാധനം സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ദേ കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിക്കാൻ വേണ്ടി കുഞ്ഞേച്ചി കഷ്ടപ്പെടുന്ന ഭാഗങ്ങളാണ് കാണുന്നത്. സംഭവം സ്റ്റിക്കർ വെട്ടി കളിക്കുവാണോ സംഭവം?
അയ്യോ, സ്റ്റിക്കർ ഒട്ടി കളിക്കല്ല നമ്മളാട്ടോ കുഞ്ഞിപ്പെണ്ണിന്റെ.
ഇതെന്താ ഇത്രയും നേരം വെക്കണം?
ആ
തവള.
ഒരു തവളയല്ല, ഡിനോസർ, ഗുഡ് ഡിനോസർ.
അയ്യോ ഓ ഡിനോസർ.
കുഞ്ഞപ്പണിന്റെ കുഞ്ഞപ്പണിന്റെ നമ്മുടെ ബമ്പീസിന്റെ ഡ്രസ്സുകളൊക്കെ പ്രിന്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടാ ഗുഡ് ഡിനോസറിന്റെ സ്റ്റിക്കർ
കുഞ്ഞിപ്പഴ കുളിക്കാൻ മടിയായിട്ട് കരയെ നോക്ക്. ഇപ്പോ ഒരു കൊറേ നേരമായിട്ട് കുളിപ്പിക്കുന്ന അതിന്റെ കഴിവാടുക്കാണേ.
കണ്ടാ പ്രിന്റ് ചെയ്തേക്കുന്നുണ്ടോ?
കൈ
ഡിനോസർ.
ഡിനോസർ, താറാവ്, ഇതെന്താ യൂണിക്കോണ്,
ഭയങ്കര കച്ചില്ല കേട്ടോ.
ആ
I have, അങ്ങനെയുണ്ട്
എന്റെ മോനെ, അതില് അമ്മയില്ല.
ഇത് ഭയങ്കര കൈ ഭയങ്കര കച്ചിലാണ്.
കണ്ടാ? ആ അപ്പൊ നമ്മുടെ കുഞ്ഞപ്പണി ഇടാൻ ഡ്രസ്സുകളൊക്കെ പ്രിന്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ, സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്.
ആ
അതാണ് നിങ്ങളെ കാണുന്നത്.
കൈ ഭയങ്കര കച്ചില്ല.
ആ കൈ ഭയങ്കര കരച്ചിലാ.
മോളിക്കുട്ട കുഞ്ഞപ്പണിന്റെ ഡ്രസ്സുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണേ. എങ്ങനെയുണ്ട് മോളിക്കുട്ട?
അവിടെ വെക്കിടൂടു, മമ്മി
അടിപൊളിയല്ലേ?
ഏ
കാണട്ടെ.
അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഇത് കണ്ടു
അയ്യോ, ഒരു പൂച്ചക്കുട്ടി.
ഇഷ്ടായില്ലേ?
കുഞ്ഞ് മമ്മി, ഇത് ഒന്ന് കണ്ടടാ മമ്മി.
ഇഷ്ടായി ഇഷ്ടായി, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഏ
ആണോ?
ഹായ്.
പൂച്ചക്കുട്ടി. ഏ
ഇതെന്റെ മാ
ദാ,
ആന ആന ആന.
ആന ആനയാട്ടോ, ആന. ആ അവളുടെ ഫേവറേറ്റ് ആട്ടോ.
അതാരാ സ്കൈ? സ്കൈ അതാരാ?
മാ
സ്കൈ സ്കൈ എങ്ങോട്ടാ പോണേ?
ഓ കയ്യിന് മുഖം കണ്ടോ?
അതാ പോവാ, എടുത്തോണ്ട് ഓടുക. സ്കൈ സ്കൈ. ഓ എല്ലാം ഇട്ട് നിന്റെ അതേ സ്വഭാവട്ടോ, എല്ലാം ഇട്ട് നോക്കുക.
അല്ല
അപ്പൊ ഇരുപത്തൊന്ന് ജോഡി ഡ്രസ്സുകളുണ്ട് കുഞ്ഞിപ്പെണ്ണിന്.
അയ്യോ എനിക്ക് വയ്യാട്ടോ.
ഇരുപത്തൊന്ന് വൈറ്റ് ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ.
മമ്മി കണ്ടു കഴിയുന്നതിനനുസരിച്ച് ഞാനിവിടെ മടക്കി മടക്കി വെക്കുവാണെങ്കിൽ
കൊല്ലാലോ
പെണ്ണെല്ലാം മടക്കി ഇട്ട് നോക്കും കേട്ടോ, വെച്ച് നോക്കുന്നയാ.
സ്കൈ ചേരുന്നുണ്ട്, സൂപ്പർ ആട്ടോ.
ദാ.
സൂപ്പറാണോ? ഇത് നോക്കിച്ചു. അയ്യോ, അതുപോലെ തന്നെ സൂപ്പർ.
അതായത് സെയിം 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 ഡിസൈൻ വരുന്ന റെപ്പിറ്റേഷൻ ഉണ്ട്.
ആ.
എന്റെ പോന്നെ
അയ്യോ എത്ര നേരം സോർട്ട് ഔട്ട് ചെയ്ത് സോർട്ട് ഔട്ട് ചെയ്ത് കൊറേ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, കുറച്ചല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
നല്ല, അതുകൊണ്ട് നല്ല ടയേർഡായിട്ടോ, നല്ല സമയമായിട്ടുണ്ട് രാത്രി.
നല്ല പെണ്ണാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മുടെ ഇത്രയാണ് കേട്ടോ ഉള്ളത്. സാധനങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ഡ്രസ്സുകളാണ്.
ഇച്ചേന്റെ വെട്ടി, കുഞ്ഞിപ്പെണ്ണിന്റെ പെട്ടി, എന്റെ പെട്ടി.
ആ ഞങ്ങൾ മൂന്ന് പേരുടെ മൂന്ന് പെട്ടിക്കകത്താക്കിയിട്ടാ ഡ്രസ്സ് ഡ്രസ്സുകളൊക്കെ വെച്ചേക്കുന്നത്.
അതെ
ഇത് ഡ്രസ്സുകളാണ് കേട്ടോ ഇത്രയും സെറ്റാക്കി വെച്ചേക്കുന്നത്.
അല്ലേ?
അതെടുത്ത് വെച്ചാൽ മടുത്തു കേട്ടോ.
ഓ അൺസൈക്കബിൾ.
ഓഹ് അൺസൈക്കിളോ.
ആ ആ
നെക്സ്റ്റ് നമ്മുടെ കിച്ചൺ ഐറ്റംസ് ആണ് കേട്ടോ. ദാ ഈ കാണുന്ന ബാസ്ക്കറ്റ്, എന്താ ബക്കറ്റ്, ആ ബക്ക ബക്ക ആ ബക്കറ്റിലാന്നുള്ളത് നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളാണ് കേട്ടോ.
ഇത് കാണുന്ന ബക്കറ്റ്. അതെ,
നമ്മുടെ അച്ചാറിട്ട് ഇതിനകത്തോട്ടോ ഇട്ട് വെച്ചേക്കുന്നതെല്ലാം. അപ്പോൾ അതെല്ലാം അതിനകത്തുണ്ട്. ഇതിനകത്ത് പിന്നെ നമുക്ക് വറുത്ത് തിന്നാനുള്ള കടല, സോയാബീന്, അതുപോലെ തന്നെ മുതിര, അത് ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് മുതിര.
എന്ത് ഒച്ചപ്പാടാ നോക്കി രണ്ടുപേരുടെ
വാവ്. ആ പിന്നെ സോയാബീൻ, അങ്ങനെ ചെറുപയറ്, അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ ഇതിലേക്ക് നമ്മൾ നിറച്ചിട്ടുണ്ട്. ധാന്യങ്ങളും അതേപോലെ പൊടികളും.
പൊടികളും. പിന്നെ കാണിക്കാനുള്ള നമ്മുടെ സ്റ്റവും ഗ്യാസ് കുറ്റി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അത് നാളത്തെ വീഡിയോ ആയിട്ട് കാണിക്കാം. നമ്മൾ പകൽ വിളിച്ചിട്ട് അത് കാണിച്ചു തരാം. നമ്മൾ ഇറങ്ങാൻ നേരത്തൊക്കെ ആയിട്ട് അല്ലേ, അത് വണ്ടിയിലൊക്കെ സെറ്റ് ആക്കിയിട്ടാണ് നമുക്ക് ഇറങ്ങാൻ.
അതെ അതെ അതെ.
അപ്പത്തേക്ക് കാണിച്ചു തരാം കേട്ടോ
പിന്നെ ഇനി ലാസ്റ്റ് ഒരു ഫൈനലൈസും കൂടി ചെയ്യാനുണ്ട് കുറച്ച്, എന്താ പറയാ, നമ്മുടെ ബാത്റൂം ആക്സസറീസും പിന്നെ എന്താ പറയാ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള വേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളും അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ തന്നെ സോർട്ട് ഔട്ട് ചെയ്ത് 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 വരണം.
കുളിക്കാനുള്ള സാധനങ്ങളും.
എന്നിട്ട് വേണം നമുക്ക് ഇവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യാന്.
അപ്പൊ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. രാത്രി സമയം രാത്രി പതിനൊന്നര ആയിട്ടുണ്ട് സമയം. ഞങ്ങൾ പോയിട്ട് പ്രാർത്ഥിക്കട്ടെ. സന്ധ്യാപ്രാർത്ഥന ഇപ്പോഴാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
കുറുമ്പ് കുറുമ്പ് കുറുമ്പ്.
ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങളുടെ ആവശ്യമുള്ള ആഹാരം തരണമേ. കടക്കാരുടെ ക്ഷമിച്ചതുപോലെ ഞങ്ങൾ ക്ഷമിക്കണമേ. പരീക്ഷയിൽ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യം ശക്തി മഹത്വം നീക്കി നിനക്കുള്ളതാകുന്നു. ആമേൻ.
ആമീൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
കർത്താവിനോടെ സ്ത്രീകൾ വാഴ്ത്തപ്പെട്ടവളാകുന്നു. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചതാണ് ഞങ്ങള് പുറത്തിറങ്ങിട്ടോ.
എന്റെ മൂക്കിലിത് തട്ടിയ
മൂക്കിനിടിച്ചോ? ഞാൻ കൈ നോക്കി പറയണ എന്റെ മൂക്കിന്റെ ഇടിച്ചിട്ടോ. ഇടി കണ്ടിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ മനസ്സ്.
നല്ലോണം നന്നു കേട്ടോ. അപ്പൊ നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാ സാധനവും എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊരാഗ്രഹം, നമ്മുടെ വണ്ടി ഒന്ന് കാണണമല്ലോ.
അപ്പൊ നമുക്ക് നാളെയാണ് നമ്മുടെ വണ്ടിയിലേക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നത് കേട്ടോ. വണ്ടി ഇവിടെ
ഒന്നും സെറ്റാക്കിയിട്ടില്ല. നമ്മുടെ വണ്ടിയിലേക്ക് നമ്മളൊന്നും തൊട്ടിട്ടില്ല. ഇപ്പൊ നമ്മള്
വണ്ടി കുറച്ച് നേരം ഒന്ന് നമ്മൾ മുറ്റത്തിറക്കിയിട്ടായിരുന്നു, ഒന്ന് മഴ കൊള്ളാൻ വേണ്ടിയിട്ട്.
മഴയൊക്കെ കൊള്ളാൻ വേണ്ടിട്ട് നല്ല ഫ്രഷായി കുളിച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഞാനാട്ടോ കുളിപ്പിച്ചത്.
ഇവളല്ല കേട്ടോ, ഞാൻ പുറത്ത് കൊണ്ടുപോയി അവിടെ മുറ്റത്ത് കൊണ്ടുപോയിട്ട് മഴ പെയ്തു.
അല്ല അല്ല അല്ല, അങ്ങനെയല്ലടാ ഞാൻ പറഞ്ഞത്.
ആ അല്ല, ആ രണ്ടു ദിവസം മുന്നേ അങ്ങനെ.
ലാസ്റ്റ് വണ്ടി കുളിപ്പിച്ചത് ഞാനല്ലേ? ആ, അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തില്ലല്ലോ.
അപ്പോൾ നാളെ നമുക്ക് സാധനങ്ങളെല്ലാം സെറ്റാക്കാൻ കൊണ്ട് കുഞ്ഞാ കുഞ്ഞാ നിനക്ക് ഈ സമയത്ത് എന്ത് തോന്നുന്നു?
അതെ, ഇനി കർട്ടൻ, നമുക്ക് കർട്ടൻ വെക്കാൻ വേണ്ടി ടെൻഷൻ ടെൻഷൻ എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ സെറ്റായിരിക്കണല്ലോ.
ആണോ? അത് കുറേ നാളായില്ലേ. അത് നമ്മൾ ഇത് നേരത്തെ തുടങ്ങണമെന്ന് ഉദ്ദേശിച്ചിരുന്നൊരു ട്രിപ്പായിരുന്നു. പക്ഷേ ഇപ്പം നേരെ അടുത്തപ്പോൾ നാളെ രാവിലെ നാളെ പോവുകയാണല്ലോ എന്ന് അറിയുമ്പോൾ നമുക്കൊരു ചെറിയൊരു സങ്കടം, ഒരു സങ്കടമുണ്ടോ?
ശരിക്കും ഉണ്ടല്ലോ, ഇന്ന് എനിക്ക് സങ്കടമല്ല, എനിക്കത് വിശ്വസിക്കാനായിട്ടില്ല കേട്ടോ.
എനിക്ക് ചെറുതായിട്ട് സങ്കടമുള്ള പോലെയുണ്ട്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം ഒരു ആറരയൊക്കെ ആയപ്പോഴാണ് സാമ്പു എന്നോട് പറയുന്നത് നാളെ നമുക്ക് പോവാന്ന്. എങ്ങോട്ട്?
അതെന്താന്നോ അതിനൊരു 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 കഥയുണ്ട് കേട്ടോ.
ഓൾ ഇന്ത്യ ട്രിപ്പ് പോവാന്ന്. പക്ഷെ ഓൾ ഇന്ത്യ ഇല്ല, അല്ല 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 ഓൾ ഇന്ത്യ ട്രിപ്പ് അല്ല, നമ്മുടെ കാരവാൻ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാന്ന്.
ഓ ഏ ഓൾ ഇന്ത്യയോ? കാരവാൻ ലൈഫ്, നമ്മുടെ കാറും കൊണ്ടുള്ളൊരു കാരവാൻ ലൈഫ്, അത് തന്നെ.
അതെ, കുഞ്ഞു പെണ്ണിനെയും കൊണ്ടുള്ള കാരവാൻ ലൈഫ്.
പക്ഷെ അതിന് മുന്നേ ഇതിന് ഇതിനൊക്കെ പിന്നിലൊരു കാര്യമുണ്ട് കേട്ടോ. ഒരു ഒരു വലിയൊരു സ്റ്റോറി ഉണ്ട്. അതൊക്കെ നമ്മൾ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഇത്ര ഡിലേ ആയതും നമ്മൾ നമുക്ക് വന്ന കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറഞ്ഞുതരാം.
അതെ
അപ്പോൾ നാളെ ഇന്നിന് പോയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി നാളെ രാവിലെ തൊട്ട് നമ്മൾ തുടങ്ങുകയാണ് അല്ലേ കുഞ്ഞാ?
അമ്മേ, നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളെല്ലാവിധ പ്രാർത്ഥനകളും സപ്പോർട്ടും നമുക്ക് വേണം. നിങ്ങൾ നമുക്ക് ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്. എന്നാലും നമ്മൾ പറയുകയാണ്, ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക പരമാവധി.
നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ.
അതെ,
അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞില്ലേ bell but bell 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 button bell icon ആ ബെൽ ബട്ടൺ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്.
bell button, അത് ഓൾന്ന് കൊടുക്കുമ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ.
കാരണം നമ്മുടെ
ഇപ്പോൾ ഇപ്പോൾ കുറേ പേര് നമ്മളോട് പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന്.
നമ്മളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരുന്നില്ല.
കാരണം എന്താ വെച്ചാൽ ആ ഹാക്കായിപ്പോയി, രണ്ടാമത്തെ തവണ അല്ലേ ഹാക്കായി പോകുന്നത്.
അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഹാക്കായി പോയ സമയത്ത്
അപ്പോൾ എന്തൊക്കെയോ ഒന്നും കൂടി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത്
ആ ചാനൽ ടെർമിനേറ്റ് ചെയ്ത് പോയായിരുന്നു. അപ്പം യൂട്യൂബ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ബെൽ ബട്ടണൊക്കെ പ്രസ് ചെയ്തവരുടെയൊക്കെ ബെൽ ബട്ടണൊന്നും ഡിസേബ് ഇനേബിൾ അല്ല ഡിസേബിൾഡ് ആയി പോയി എന്നൊക്കെ പറഞ്ഞു കേട്ടു.
ഇപ്പോൾ
എന്താ സംഭവം എന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ മറക്കണ്ട, ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പം അങ്ങനെയാണോ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക നിങ്ങൾ മാക്സിമം. അപ്പോൾ നമ്മുടെ നമ്മളിടുന്ന വീഡിയോ അപ്പം അപ്പം നിങ്ങളിലേക്ക് എത്താ, നിങ്ങൾ വേഗം വേഗം കാണുക.
ആ അപ്പോൾ നാളെ തൊട്ട് നമ്മുടെ സഫാരി തുട സവാരി തുടങ്ങുകയാണ്.
നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവണം. അതേപോലെ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് നമ്മൾ
ഇങ്ങനെ ഇങ്ങനെ പോകുന്ന എന്താവുന്നൊരു ഐഡിയ ഇല്ല കേട്ടോ.
അല്ലേ?
അതുപോലെ തന്നെ ആ
അതെ അതെ, കുഞ്ഞിപ്പെണ്ണിനെ ഇപ്പം ഇങ്ങനെ കുഞ്ഞിലും ഉണ്ടായതല്ല, ഇപ്പൊ ഈ ഓടി ചാടിയൊക്കെ നടക്കുമ്പോ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ.
ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ നാളെ രാവിലെ എണീച്ചിട്ട് നമുക്ക് ബാക്കി നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിക്കകത്ത് കയറ്റലും പരിപാടികളൊക്കെ ആയിട്ട് നാളെ തന്നെ നമ്മൾ വിടും. അതുപോലെ തന്നെ നാളെ രാവിലെ ഒരു സർപ്രൈസ് ഉണ്ട്, ഒരാൾ വരുന്നുണ്ട്.
അതെ,
അതൊക്കെ നാളത്തെ വ്ലോഗിൽ കാണാൻ കൂട്ടുകാരെ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. മറ്റു വീഡിയോ നാളെ കാണാം.
Ok ponmani.